ഞാൻ ഇല്ല. ഞാൻ കാര്യം പറയട്ടെ നിങ്ങളുടെ എല്ലാവരോടും, സത്യം വിവേണം പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കണ്ട. ഞാൻ പറഞ്ഞ വിശ്വസിച്ചോ? ദിവ്യേണ എത്ര വയസ്സുണ്ടെന്നറിയോ? നല്ല പ്രായമുള്ള മനുഷ്യനാ. ഏകദേശം ഒരു 58, 60, 62 വയസ്സ് വരെ ഉണ്ടാവും പ്രായം. കുഴപ്പമില്ല, കാണാനൊന്നും വലിയ കുഴപ്പമില്ല. എന്റെ അത്ര ഭംഗിയൊന്നും പുള്ളിക്കില്ല. നല്ല തടിച്ചിട്ട് നല്ല ഹൈറ്റൊക്കെ ഉണ്ട്. ആള് കറുത്തിട്ടാണ്, നല്ല കട്ടിമീശയൊക്കെ വെച്ചിട്ട് മീശയും താടിയൊക്കെ വെച്ച് ഒരു ചെക്കൻ. വലിയ കുഴപ്പമൊന്നുമില്ല. പെണ്ണുങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടില്ല അങ്ങനെ. അയ്യോ, എന്റെ ദൈവമേ, കാല് കഴിക്കുന്നു. താടി ചെറുതാണോ? താടി ചെറുതാ. ഹലോ, എനിക്കിഷ്ടമായ ആ കുഴപ്പമില്ല. ബിജിക്ക് എയ്ഡ്സ് ആണെന്ന് കേട്ടു. നിന്റെ തള്ളക്ക്, നിന്റെ തള്ളക്ക് കേട്ടാ. എന്തിനാ ഞാൻ ആളുകൾ കൂടുന്നു. ഞാൻ ഉരുണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ പറയൂട്ടാ. ഓക്കെ, ഞാൻ തിരിച്ചും മറിച്ചും പറയും. നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇതിലുള്ളവർക്ക് മനസ്സിലായില്ലേ? കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ അങ്ങോട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ആക്കാ പറയും. നിങ്ങളെല്ലാവരും ഞാൻ കൺഫ്യൂഷൻ ആക്കും. ഓക്കെ, അതെ, ആൾവഴി നോക്കുന്നുണ്ട്. ഉവ്വ, മാങ്ങാത്തൊലി പറ്റില്ല വേണ്ട. നമുക്ക് ഈ പ്രാവശ്യം തലയണ ഒന്ന് പരീക്ഷിക്കണം. എന്നോട് മൈന് പറഞ്ഞിട്ടുണ്ട് തലയണ ഒന്ന് പരീക്ഷിക്കണമെന്ന്. ആ, ഇതുവരെ നമ്മൾ തലയണ പരീക്ഷിച്ചിട്ടില്ല. ഹലോ, ആ അതേലോ, എന്തൊക്കെയാണ്?
ആ ഈ വീക്കെൻഡിലല്ലേ, ഞാൻ ഇപ്പൊ ബിസിയാ. കുറച്ചു നേരം കഴിഞ്ഞിട്ട് വിളിക്കട്ടാ. നമ്മുടെ നാഷണൽ ഡേയുടെ ഇത് അവധി പ്രഖ്യാപിച്ചു തോന്നുന്നു അല്ലേ? 29-ഉം ഗവൺമെന്റുകാർക്ക് എത്ര വീട്ടാ? 29, 30, 1, 2, 4 ദിവസം ലീവ് അല്ലേ? അല്ലേ? 29-ാം തീയതി സ്റ്റാർട്ട് ആവണ്. ഏ തലേണ പരീക്ഷിച്ചില്ലേ? ഇനി ഇതൊക്കെ എപ്പോഴാ? പക്ഷെ ഒരു കാര്യമുണ്ട്, ആ തലേണയിൽ ഇനി എന്ത് പരീക്ഷിക്കാനാണ്? ഇല്ല, ഒന്ന് നോക്കടി. ആ ഇല്ല, സത്യമാണ് ബോസ്. ഞാൻ ചോദിട്ടും.